Master Key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഡയറി ഫാം ഇൻസ്ട്രക്ടേഴ്സിന്റെ റിസൾട്ട് വന്നു. സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. തന്റെ സമ്പൂർണ്ണ വിജയം മാസ്റ്റർ കീ അക്കാഡമിക്ക് മാത്രം സ്വന്തം. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി റാങ്കുകളും സ്വന്തമാക്കിയിരിക്കുന്ന മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഞങ്ങൾ എക്സാം കഴിഞ്ഞ അന്ന് അന്ന് വൈകിട്ട് ഞങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞങ്ങൾ പഠിപ്പിച്ചതാണ് വന്നത്. സ്റ്റുഡൻസിൻ്റെ പബ്ലിക് റിവ്യൂ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഒരു പതിനൊന്ന് മാസം, എനിക്ക് ഏഴോ പതിനൊന്ന് മാസം മുൻപേ ഞങ്ങൾ ഒരു എന്താണ് ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്തിരുന്നു. എക്സാമിൽ ഞങ്ങൾ പഠിപ്പിച്ചത് മാത്രമാണ് പരീക്ഷയ്ക്ക് വന്നത്. മെജോറിറ്റി കുട്ടികൾ മെജോറിറ്റി ചോദ്യങ്ങളും മെജോറിറ്റി ചോദ്യങ്ങളും മാസ്റ്റർ കീ അക്കാഡമി ഡിസ്കസ് ചെയ്തതാണ്. എന്നിട്ട് പബ്ലിക്കായിട്ട് റിവ്യൂ, എനിക്ക് തോന്നുന്നു വേറെ ഒരു ഓൺലൈൻ സ്ഥാപനങ്ങളും അങ്ങനെ ചെയ്ത് കാണത്തില്ല. പബ്ലിക്കായിട്ട് യൂട്യൂബിൽ റിവ്യൂ ഇട്ടിരുന്നു. നിങ്ങൾക്ക് അഭിപ്രായം പറയാം, ഞങ്ങൾ പഠിപ്പിച്ചത് വന്നോ, ഞങ്ങൾ ടോപ്പിക്സ് വന്നോ, എക്സാംസ് വന്നോ, മോഡൽ എക്സാം ഉപകാരപ്പെട്ടോ. അന്ന് ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി റാങ്കുകളും ആ ലിസ്റ്റിലെ മെജോറിറ്റി റാങ്കുകളും മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഉദ്യോഗാർത്ഥിയുടെ വലിയ വിജയമാണ്. ഒന്നാം റാങ്കും അഞ്ചാം റാങ്കും എട്ടാം റാങ്കും പതിനാലും പതിനെട്ടും പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്നും എല്ലാം എനിക്ക് എനിക്ക് തോന്നുന്നു ആ ലിസ്റ്റിലെ ഏറ്റവും ടോപ്പ് ആൾമോസ്റ്റ് ടോപ്പ് റാങ്കുകളെല്ലാം നേടിയിരിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമി ഉദ്യോഗാർത്ഥികളാണ്. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, സപ്ലിമെന്ററി ലിസ്റ്റ് എടുത്താലോ അവിടെയും ഒന്നാം റാങ്കുകൾ മിക്കവാറും എല്ലാ കാസ്റ്റിനെയും ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത് എവിടെയാണ്? മാസ്റ്റർ കീ അക്കാഡമി ഉദ്യോഗാർത്ഥികൾക്കാണ്. ഇതാണ് സമ്പൂർണ്ണ വിജയം എന്ന് പറഞ്ഞത്. ഒരു ഒരു course master key academy conduct ചെയ്തു, അതിനെ മാക്സിമം ക്ലാസ് കൊടുത്തു, എക്സാം നടത്തി, ഇന്റർവ്യൂ ക്ലാസ് കൊടുത്തു, റിസൾട്ട് വന്നു. റിസൾട്ടിനകത്ത് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എവിടെയാണ്? മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സമ്പൂർണ്ണ വിജയം എന്ന് മാസ്റ്റർ കീ അക്കാഡമി പറയുന്നത്. ഇതാദ്യമായിട്ടല്ല. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിലെ, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയിൽ ഇവിടെ എല്ലാം തന്നെ മെജോറിറ്റി കുട്ടികളും മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചത് തന്നെയാണ്. നിങ്ങൾക്കറിയാം, Kerala P S സിയിൽ ഒരു കോഴ്സ് അനൗൺസ് ചെയ്യുമ്പം, ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പം ഒരു കൺഫ്യൂഷനും വേണ്ട, മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാം, പഠനം ആരംഭിക്കാം. Thank you.